അപ്പം പിന്നെ മോഹനത്തിന്റെ പല്ലവി പാടി. ഓക്കെ, ഇനി നമുക്കത് സ്വരം പ്രാക്ടീസ് ചെയ്യാം.
പ്രാക്ടീസ് ചെയ്യാം, അതെ.
അകാരങ്ങളെ.
ലെവലായി വരണ്ടേ?
ആ, അത് പിന്നെ ഏതാ, രണ്ടു വർഷമാണോ അതോ പിന്നെ വരിശകൾ പാടണോ?
രണ്ട്
രണ്ടു വർഷം.
രണ്ടു വർഷം വെച്ച് വിടണോ? ആണോ?
മൂന്നാം കാലം തൊട്ടൊന്ന് പാടി നോക്കാം. മൂന്നാം കാലം തൊട്ട് പാടാം. ഇതാ.
ഓ.
സ സ രി രി ഗ ഗ മ മ പ പ ഗ ഗ നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ
സ സ രി രി ഗ
ഗ ഗ മ മ പ പ the the നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ. അകരം.
ആ.
ഒന്നാം കാലം ഇവിടെ നമ്മൾ പാടുമ്പം പല ഭാഗങ്ങളൊക്കെ ടച്ച് ചെയ്യുമ്പോൾ നോക്കണം.
ആ, അതെ, ഈ ഇത് കഴിഞ്ഞ് ഫുള്ള് റെസ്റ്റ് കഴിഞ്ഞില്ലല്ലോ, ഇപ്പോഴും മരുന്ന് നടന്നോണ്ടിരിക്കുവല്ലേ. എങ്കിലും മൊത്തം അടച്ചു പോകുന്നതിന് ഒന്ന് തുറന്നു വെക്കാന്ന് വെച്ചു.
സാധകം എപ്പോഴും നമ്മളെ എല്ലാ പാത്രം കഴുകി വൃത്തിയാക്കി വെക്കുന്ന പോലെ നിരന്തരം പ്രാക്ടീസ് നമ്മൾ ഉണ്ടെങ്കിൽ അത് എത്തുള്ളൂ.
ആ, ഓക്കെ, നമ്മളെ എപ്പോഴെപ്പോഴും പ്രായത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
വേണ്ട വേണ്ട, പ്രായമൊക്കെ മിക്ക ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം.
വേണ്ട.
അപ്പൊ കാര്യമല്ല
അല്ല, പ്രായത്തിന്റെ അല്ല, ഈ പ്രായത്തിൽ നമുക്ക് ഈ ഒന്ന് ഈ ശ്വാസം നിർത്തി പാടുക ഒന്നത്, പിന്നെ
ശ്വാസപ്രശ്നം. പിന്നെ നിരന്തരം പ്രാക്ടീസ് ഉണ്ട്, നമുക്ക് വിഷയമല്ല പാടിയിടാം.
പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വിഷയമല്ല. കാരണം ഈ ഇപ്പോഴും എൻ്റെ അറിവിൽ ഇപ്പോഴും ദാസേട്ടൻ കച്ചേരി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ആ അതുകൊണ്ട് പാടുന്നു, അത് കുഴപ്പമില്ല.
86 വയസ്സായിരിക്കും.
ഈ പാടാതിരിക്കുമ്പോഴാണ് നമുക്കിത് പാടാൻ പാടുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്.
അതെ അതെ.
പക്ഷെ നിരന്തരം പ്രാക്ടീസ് നമുക്കിത് വരത്തില്ല.
പക്ഷെ നമുക്ക് ഈ ഒറ്റയടിക്കത് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ചിലപ്പം വേറെ എന്തെങ്കിലും പ്രശ്നമായി പോകും. അങ്ങനെ വരില്ലേ? അങ്ങനെ വരാൻ പറ്റിയിട്ടുണ്ട്.
ഇതാ
അല്ല, ഇപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഈ ഇടയ്ക്ക് തൊണ്ട എനിക്ക് കുറേശ്ശെ ഇപ്പൊ ഇത് തൊണ്ട അടച്ചു തുടങ്ങിയിട്ടുണ്ട് എനിക്ക്.
ആ കുറച്ച് കുറച്ച് കുറച്ച്
ഒന്ന് ചുമയും ഇടയ്ക്ക് കയറിയിട്ടുണ്ട്.
അത്
മാറണം.
ആ ഇപ്പം നാലാം കാലം സ്വരം കൊണ്ട് പോരാ. സരി രി ഗ ഗ മ മ പ പ ദ ധ നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ സ സ സ രി രി ഗ ഗ മ മ പ പ ദ ധ നി നി സ സ സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സ ആ.
വേണ്ട, പാടി എനിക്ക് അത് എത്തിക്കാൻ പറ്റത്തില്ല. സൗണ്ട് പ്രശ്നമുണ്ട്
ലേറ്റസ്റ്റ് വരുമ്പോഴാണ് കാലം.
ഉണ്ട്. അതിപ്പോ വേണ്ട.
ആ
ആ, ഇപ്പൊ തന്നെ സ്ട്രെയിനായി തുടങ്ങി എനിക്ക്. നാട്ടുകാർ കേട്ടാ പിന്നെ അവരെന്തോ പറയും.
ഈ അകാരങ്ങൾ നമ്മൾ തൊണ്ടയിൽ ശരിക്കും നമുക്ക് അകാരങ്ങൾ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു അകാരങ്ങളുള്ള ഒരു പാട്ട് പാടുമ്പോൾ കമ്മിങ് പാട്ട് പാടുമ്പോൾ എല്ലാം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പാടാൻ പറ്റും.
ഉണ്ട്. അല്ലിപ്പോ ഒരു ഹമ്മിങ് തന്നെ ഒന്ന് പാടി നോക്കിയാണ്.
പാടിക്കും, ഒരു കമ്മിങ് പാടിക്കും.
സൗണ്ട് മാറിയില്ല. ആ ആ ഇത് വീണ്ടും തുടങ്ങി. ഇത്
ആ ഒരു വഴക്കം.
ആ വഴക്കം വരണില്ല.
അകാരം ഈ ഒരു പ്രാവശ്യം വഴക്കം പോകണ്ട.
ഇനിയിപ്പോ പാടി പാടി വരുമ്പോഴേ ശരിയായി വരത്തുള്ളൂ. അത് അമ്മിങ്ങി പോയതുണ്ട്. അല്ല, ഇതൊക്കെ ശ്രോതാക്കൾ കേൾക്കട്ടെന്നേ.
അതിന് മേളിലുള്ള പാട്ട് പാടാൻ, മേളിലുള്ള ഹമ്മിങ്ങളെ പാടി പാടി പ്രശ്നം.
മേളിലുള്ളതെന്ന് പറയുമ്പോ
ആ ശ്രീലകയുടെ പാട്ടുണ്ടല്ലോ, ശ്രീലകയുടെ ആ ചുമ്മാ നമ്മളത് ആകാരങ്ങൾ ചിലപ്പോൾ കറക്റ്റാണെന്നില്ല.
ഇതിലൊരു ആ ആ ആ അവിടെ പോകുന്നില്ലേ? ഇനിയിപ്പം അല്ല, ഇനിയിപ്പം നമുക്ക് ഈ ക്ലാസ് തന്നെ നമുക്ക് ഇനി കണ്ടിന്യൂ ചെയ്തിട്ടേ.
അല്ല, ഇത് കുറച്ചുനാൾ പാടായിരുന്നുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഇതിപ്പോ ആണ് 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 പാടായിരുന്നോണ്ടും മാത്രമല്ല ഭേദമായിട്ടില്ലല്ലോ.
ഞാൻ അതാ പറഞ്ഞ, നിരന്തരമായ സാധനം കൊണ്ട് മാത്രം നമുക്കിത് കൈകാര്യം ചെയ്യാൻ പറ്റും.
മാറ്റിയെടുക്കാൻ പറ്റും.
പാട്ട് കേൾക്കുന്ന അല്ല, കേൾക്കുന്ന ഈ പാട്ട് കേൾക്കുമ്പോൾ ഒരു നിസ്സാരമായിട്ട് തോന്നും, നമ്മൾ കയറി പാടിക്കളയാന്ന്.
പക്ഷേ
അപ്പൊ പാട്ടിന് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്ന് അവരെ അറിയത്തില്ലല്ലോ. നമ്മൾ അകാരം പ്രാക്ടീസ് ചെയ്താലുണ്ട്. അകാരം വന്നാൽ ഒരു പാട്ട് വിളിച്ച് നല്ല കറക്റ്റായിട്ട് നമുക്ക് പാടാൻ പറ്റും. സിനിമാ പാട്ടായാലും ഏതായാലും.
സിനിമാ തന്നെ എത്രയോ പാട്ടുകൾക്ക് ഈ പറഞ്ഞതുപോലെ അകാരങ്ങളും അതൊക്കെ അല്ലേ?
അങ്ങനെ ആ പാടിയ നീലാംബുജങ്ങൾ പാട്ടൊക്കെ നമ്മൾ അന്ന് പാടി, അന്ന് നോക്കിയില്ല,
സൗണ്ട് അടച്ചിപ്പ തന്നെ അന്ന് പാടിയതാ. നീലാംബുജങ്ങൾ പാടി, പിന്നെ പുളിയറ പാടി, പിന്നെ ആയിരം പാസരം, അങ്ങനെ നിരന്തരം കുറെ പാട്ടുകൾ നമ്മൾ പാടിയിട്ടുണ്ടായിരുന്നു.
പാടി.
പക്ഷെ ഇപ്പൊ പാടി വെക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
എങ്കിലും ഏതെങ്കിലും ഒരു പാട്ട് ഒരു പാട്ട് പാടും,
അതാണ് ഞാൻ ഇതിപ്പോ അതാണ് ഈ ക്ലാസ് പിന്നെ നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നതും അത് ഒരു കാരണമാണ്.
ഏതെങ്കിലും ഒരു പാട്ട് പാടും.
ഈ കണ്ടീഷനിലാണ്.
തെറ്റട്ടെ, തെറ്റിക്കൊണ്ട് നമ്മൾ ശരി പഠിക്കണം, കുഴപ്പമില്ല. തെറ്റും ശരിയൊക്കെ ഉണ്ടാവോ, അത് വിഷയമല്ല. ആരപ്പം കറക്റ്റായിട്ട് എല്ലാം ഇങ്ങനെ തന്നെ നമ്മൾ പാടി പഠിച്ചൊക്കെ വരുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും തുടക്കത്തേറെ വലിയ രീതിയിൽ പാടി വെച്ചിട്ടില്ല. ആദ്യ കാലഘട്ടങ്ങളിൽ പഠിക്കുമ്പോഴേ തന്നെ പിന്നെ നമ്മളെ ഗന്ധർവ ദാസന്റെ കാര്യത്തിൽ നമുക്കറിയാമല്ലോ, നമ്മൾ ഒരുപാട് വായിച്ചു കേട്ടിട്ടുണ്ട് പുള്ളിയുടെ ആ അനുഭവമൊക്കെ കാര്യങ്ങൾ, പഠിച്ച കാലങ്ങൾ, പുള്ളി പാടി വന്ന രീതിയൊക്കെ അന്ന് ഏതാ അങ്ങനെയൊക്കെ തന്നെ.
പിന്നെ അദ്ദേഹം കഷ്ടപ്പെട്ട, അദ്ദേഹം കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ്.
അത് ഒരു ഉപാസനയായിട്ട് കണ്ട് അതാണ് ശബ്ദം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ അത്.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. ഇതിനകത്തും വെള്ളിയും സ്വർണവും ഒക്കെ.
അതൊക്കെ.